നിലൂനും കുക്കൂനും തീരെ വയ്യാത്തത് കൊണ്ട് രണ്ടുപേരെയും ഹൽദിക്ക് കൊണ്ടുപോകുന്നില്ല. ഞാൻ കണ്ണമോനുമായിട്ടാണ് പോകുന്നത്. ഹൽദിക്ക് ഇവിടുന്ന് കുറച്ച് ബാച്ചിലേഴ്സൊക്കെയാണ് പോകുന്നത്. ഞാൻ പിന്നെ പണ്ടേ ക്രോണിക് ബാച്ചിലറാണല്ലോ. ആലനും ഇല്ല, സിസിജിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. ഈ ഒരു ഡ്രസ്സ് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നിന്ന് കുറച്ചിങ്ങനെ ഷോയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഫ്രെയിമിന് വെളിയിലാണെന്ന്. അപ്പോഴേക്ക് ഏകദേശം സൺസെറ്റൊക്കെ ആയിരുന്നു. കണ്ണുമോന് 2 ദിവസത്തിനുള്ളിൽ മുംബൈയിൽ പോകണ ഒരു ടെസ്റ്റ്, ഒരു ഇത്തിരി നേരം പഠിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനിങ്ങ് വന്നപ്പോഴേക്ക് സൺസെറ്റൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാൽ സൺസെറ്റൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. മൊത്തം എടുക്കാൻ പറ്റിയില്ല, എന്നാലും വണ്ടിയിലിരുന്ന് ഞാൻ കുറച്ച് ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. സൗണ്ട് കുറവാണെന്നുള്ളത് എനിക്കും അറിയാം, പക്ഷേ എനിക്ക് ഇതിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു കരകരപ്പും പിന്നീട് ഒരു ചുമയും കൂടെയൊക്കെ ഇങ്ങ് വരും. 7-ാം തീയതി കല്യാണം വരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. തൊണ്ട ഇങ്ങനെ കിച്ചു കിച്ചുന്നത് കൊണ്ട് ഞങ്ങൾ വഴിയിൽ നിന്നൊരു സ്ട്രോങ് ചായയൊക്കെ കുടിച്ചു ബീച്ചിൽ നിർത്തിയിട്ട്. പരിപാടി ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴേ തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. രണ്ടുപേർക്കും സ്ഥലം അറിഞ്ഞൂടാ. റിസോർട്ട് എത്തിയപ്പോഴേക്ക് ഹൽദിക്ക് പറ്റിയ കളറിൽ അവിടെ ഒരു കാറ് കിടക്കുന്നു. കുറച്ചു നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ കല്യാണ ചെക്കൻ സ്മിത്തിന്റെ അനിയന്റെ മാരേജ് 5-നാണ്. ഈ രണ്ട് ഹൽദിയും ഒരുമിച്ചാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. മാരേജ് മാത്രം ഇങ്ങനെ 2 ദിവസമായിട്ടാണ്. അത് 5-ാം തീയതിയും ഇത് 7-ാം തീയതിയും. ആദ്യത്തെ എൻഗേജ്മെൻറ്റ് നമ്മുടേതായിരുന്നു, അത് കഴിഞ്ഞിട്ടായിരുന്നു അനിയന്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഇവന്മാരുടെ രണ്ടുപേരുടെയും കണ്ണന്റെയും ലൂയിസിന്റെയും നമുക്ക് ഇങ്ങനെ നടത്തിയാലോ എന്നൊക്കെയാണ് ഞാൻ അവിടെ ഇരുന്ന് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാ ചിലവും ഒരുമിച്ച് കഴിയും. കല്യാണം മാത്രം വേണമെങ്കിൽ രണ്ടായിട്ട് നടത്താം. ഇത് സോണിമോളുടെ ബ്രദറാണ് സോനു. നോയൽ എന്നാണ് കേട്ടോ യഥാർത്ഥ നെയിം. സോണിയുടെ യഥാർത്ഥ നെയിം നീതു എന്നാണ്. മുടി അഴിച്ചിട്ടിട്ട് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചൂടെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുടി കെട്ടാനായിട്ട് എടുത്തു തന്ന സാധനമാണത്. അവിടെ എവിടെയും തപ്പിയിട്ട് എനിക്കൊരു റബ്ബർ ബാൻഡ് കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സീ ഡയമണ്ട്സിൻ്റെ ബാക്കി സന്താനങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അങ്ങനെ മാറി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ സ്മിത്ത് ഞങ്ങളെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചു, ഇനി ബാക്കിയൊക്കെ സ്റ്റേജിൽ വന്നിട്ടാവാമെന്നും പറഞ്ഞിട്ട്. ഫോട്ടോയ്ക്കൊക്കെ ഇങ്ങനെ വടിമാതിരി നിൽക്കാണ്ട് കുറച്ച് വെറൈറ്റി പോസുകളാകാമെന്നും കരുതിയിട്ട് എല്ലാവരെയും ഒന്ന് ചിരിക്കാൻ പറഞ്ഞത്. അങ്ങനെ ചിരിച്ചിട്ട് ഈ ഫോട്ടോ എങ്ങനെയായെന്നുള്ളത് ഞാനിതിൻ്റെ എൻഡിൽ കാണിച്ചു തരാം. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് കുറേ സമയം അങ്ങനെ കളഞ്ഞിട്ട് വന്നപ്പോഴേക്ക് ഫുഡെല്ലാം ഒരുവിധം തീർന്നിരുന്നു. പിന്നെ കപ്പയും മീൻകറിയും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് കഴിച്ച് കിട്ടിയ എനർജിയും കൊണ്ട് കുറച്ച് നേരം അവിടെ DJ-യിൽ കിടന്ന് തുള്ളി. ഇനി ഇവിടുന്ന് പോകുന്ന വഴിക്ക് ചിന്നക്കട റൗണ്ടിൽ പോയി ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇങ്ങനെ വഴി കുറച്ച് നമുക്ക് അറിഞ്ഞൂടാത്ത സ്ഥലമാണല്ലോ കുരീപ്പുഴ, അങ്ങനെ അത്രയും ഞങ്ങളാരും പോയിട്ടില്ല. വഴി തെറ്റി തെറ്റി ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഞാനും കണ്ണമോനും കറക്റ്റ് കായലിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിന്നു. ആ റോഡ് അവിടെ അങ്ങനെ എൻഡ് ചെയ്യുമായിരുന്നു. റൗണ്ടിലെത്തിയപ്പോഴത്തേക്ക് പുറകെയുള്ള ബാക്കി 4 കുഞ്ഞാടുകളെയും കണ്ടില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ രണ്ടുപേരായിട്ട് വന്നു. പിന്നീട് വന്നു അടുത്ത വണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇടിയപ്പവും പുട്ടും ബീഫ് ചില്ലിയാണെന്ന് തോന്നുന്നു ഒക്കെ കഴിച്ചു. ആലനുള്ളത് ഇവിടുന്ന് പാർസലും മേടിച്ചു. ഒരു ലൈം ജ്യൂസും ഒക്കെ കുടിച്ച് വീട്ടിലേക്ക്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.